എന്നുള്ളത്. അപ്പോ നബി നബീന്റെ ഒരു ചരിത്രം എല്ലാവരും പഠിച്ചിട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ ഒരു സഹാബി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് സഹാബിനോട് പറഞ്ഞു, എനിക്കൊരു ഒട്ടകത്തിനെ തരണം. കറക്റ്റ് ഓർമ്മയില്ല, ഇതിലുള്ള സംഭവം മാത്രം ഞാൻ പറയാട്ടോ. എനിക്കൊരു ഒട്ടകത്തെ തരണം എന്നുള്ള ഒരു ചരിത്രം ഉണ്ടല്ലോ. അപ്പൊ നബി പറഞ്ഞു, താങ്കൾക്ക് ഞാനൊരു ഒട്ടക കുട്ടിയെ തരാന്നാണ്. അപ്പോ പറഞ്ഞു, എന്താ നബി എനിക്ക് ഒട്ടക കുട്ടീനെ കൊണ്ടൊന്നും ആവില്ല, എനിക്ക് വലിയൊരു ഒട്ടകത്തെ വേണം ആ രീതിയിൽ. അപ്പൊ നബി പറഞ്ഞു, ഒട്ടക കുട്ടിയല്ലാത്ത ഒരൊട്ടകവും ഇല്ല എന്ന് പറഞ്ഞു. അതൊരു തമാശയാണ് നബി പറഞ്ഞത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇന്ന് ഞാൻ പറയുന്നത്, ഇന്നലെ മിനിഞ്ഞാന്ന് ഞാനൊരു വ്ളോഗ് ചെയ്തിരുന്നു. നമുക്കൊക്കെ പ്രിയങ്കരനും അതോടൊപ്പം സുപരിചിതനുമായ ഹംസ വിത്ത് മിന്നു, അതുപോലെ തന്നെ marriage different of marriage different എന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് ചാനലുകൾ ഈ പറയുന്ന ഹംസ നടത്തിപ്പോരുന്നുണ്ട്. തീർച്ചയായിട്ടും അൽഹംദുലില്ലാ അദ്ദേഹത്തിന് അത് ഗുണകരമാവട്ടെ എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു എന്താ പറയുക തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു തമ്പനയിൽ, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചില ഉസ്താദന്മാരൊക്കെ തങ്ങളുടെ റീച്ച് കൂടാൻ വേണ്ടി ഇത്തരത്തിലുള്ള തമ്പനയിലുകൾ, കാരണം ആലോചിച്ചു, അവർ പറയുന്നത് ഞങ്ങൾ മോണിറ്റൈസ് ചെയ്തിട്ടില്ല, മോണിറ്റൈസ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തിനാണ് ഇത്രയേറെ ചാനലുകൾ? ഒരൊറ്റ ചാനലിലൂടെ അള്ളാഹുവിനെ സംബന്ധിച്ചും അവൻ്റെ ദൂതനെ സംബന്ധിച്ചും വ്യക്തമായ രീതിയിൽ നിങ്ങൾക്ക് പ്രബോധനം നൽകാൻ യഥാർത്ഥത്തിൽ ഒറ്റ ചാനൽ തന്നെ ധാരാളമാണ്. അപ്പോൾ മകളുടെ പേരിൽ ഒരു ചാനൽ, ഉപ്പാൻ്റെ പേരിൽ വേറെ ചാനൽ, പെണ്ണുങ്ങളുടെ പേരിൽ വേറെ ചാനൽ, ഇങ്ങനെ ധാരാളം ചാനൽ തുടങ്ങുന്നത് നമ്മുടെ മോണിറ്റൈസ് ചെയ്യാത്തത് കൊണ്ടല്ല, വരുമാന ലക്ഷ്യം തന്നെയാണ്. അപ്പം ഞാൻ എൻ്റെ കമൻറ്റോളികളോട് ഞാൻ പറയാണ്, കമൻറ്റ് ചെയ്യുമ്പോൾ അത് ആത്മാർത്ഥമായിരിക്കുക, ഉത്തരവാദിത്തത്തോടായിരിക്കുക, വ്ളോഗ് മുഴുവൻ കണ്ടതിൻ്റെ ശേഷമായിരിക്കുക. ഞാൻ ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് സമൂഹത്തിന് ഒരു നന്മ ഉണ്ടാവുക എങ്കിൽ ഉണ്ടാവട്ടെ, ഇതൊരു ഗുണപാഠം എന്ന നിലക്ക് മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. ആലോചിച്ച് നോക്കുക, അല്ലാതെ ഞാൻ നിങ്ങളെ വിമർശിക്കുന്നു എന്നല്ല ഇതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് ഞാൻ ഈ വക കാര്യങ്ങൾ വ്യക്തമായിട്ട് ഇങ്ങനെ പറയുന്നത്. ഒരിക്കലും ഒരു വിമർശനം എന്ന് പറയുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? പക്ഷേ നമ്മുടെ ഈ സാഹചര്യങ്ങളിൽ നമുക്കിത് പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ്. ഇപ്പം എന്തുകൊണ്ടെന്നാൽ ആ ഞങ്ങൾ പിരിയുകയാണ്, നോക്കണം, ഞങ്ങൾ പിരിയുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ തലക്കെട്ട് തന്നെ. ഞങ്ങൾ വേർപിരിയുകയാണ്, ഇതാണ് കാരണം. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കുന്നു? എല്ലാവരും ആ ഇതെന്താ ഇങ്ങനെ, ഇവർ തമ്മിൽ ഇത്രയും ആ ഒരു അന്ധയായ പെൺകുട്ടിയാണ്, അഥവാ കണ്ണിന് കാഴ്ചയില്ലാത്ത മിന്നുവിനെ ഈ ഇത്രയും വിവാഹം ചെയ്തുകൊണ്ട് ഈ ഹംസ ചതിക്കുകയാണോ അല്ലെങ്കിൽ വേർപെടുകയാണോ, ഇങ്ങനെ പലരും തെറ്റിദ്ധരിക്കത്തക്കവണ്ണമുള്ള ചിന്തകൾ കടന്നു വരും. ഇത് ഇതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ്, ആലോചിച്ച് നോക്കൂ, ഇത് ഞാൻ വെറുതെ നിങ്ങളെ ഉപദേശിക്കല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ സത്യമല്ലേ എന്ന് പരിശോധിക്കുക. വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് നമ്മുടെ വഴികാട്ടിയാണ്, നമ്മുടെ ഇമാമാണ്, നമ്മുടെ പ്രവാചകൻ അഷ്റഫുൽ ഖൽക്കിന് നിയുക്തമായതാണ്. അപ്പോൾ അത് അതിൻ്റെ സത്യസന്ധമായ രീതിയിൽ തന്നെ മനസ്സിലാക്കി ജീവിതത്തിൽ ഉപകരിക്കുമാറാണ് നമ്മൾ മുന്നോട്ട് പോവേണ്ടത്. പറയുന്ന ആളെ അല്ല നിങ്ങൾ നോക്കേണ്ടത്, പറയുന്ന കാര്യം സത്യമാണോ എന്നറിഞ്ഞ്. മഹാനായ ഷഹാബിമാർ പോലും നോക്കണം പറഞ്ഞിട്ടുണ്ട്, എന്ത്? ആയത്തുൽ കുർസി എന്നെ പഠിപ്പിച്ചത് ശൈത്താനാണെന്ന് പറഞ്ഞിട്ടുള്ള ഇമാമുകൾ പോലുമുണ്ട്. എന്താ കാരണം? ആര് പഠിപ്പിക്കുന്നു എന്നതല്ല വിഷയം, മറിച്ച് പഠിപ്പിക്കുന്നത് സത്യമാണോ. ഞാൻ പറയുന്നത് വിശുദ്ധ ഖുർആനിലെ അമ്പത്തിയെട്ടാമത്തെ വചനം, അമ്പത്തിയെട്ടാമത്തെ സൂറത്ത് അഥവാ അധ്യായം, അതിൽ ഒന്നും രണ്ടും മൂന്നും ഒക്കെ വചനങ്ങൾ ഇത്തരത്തിലുള്ള അക്കാലത്തെ സഹാബിമാരും ഇന്ന് കാണുന്ന ചെറുപ്പക്കാരും ആളുകളും ഒക്കെ പറയുന്ന അഥവാ ഉത്തരവാദിത്തമില്ലാത്ത ചില വാക്കുകൾ, അതാണ് പറഞ്ഞത്. വിശുദ്ധ ഖുർആൻ പറയുന്ന നോക്കണം, പ്രായോഗികമായി കിയാമം വരെ നിലനിൽക്കേണ്ട ആ ഒരു ഗ്രന്ഥത്തിൽ അള്ളാഹു പറയുന്നത് എന്താണ്? ആ പ്രവാചകനോട്, ആ പ്രവാചകന്റെ അടുക്കൽ വന്ന തൻ്റെ ഭർത്താവിനാൽ ചില വാക്കുകൾ കേൾക്കപ്പെട്ടതിനു ശേഷം അതിൻ്റെ സംശയം തീർക്കുന്നതിന് വേണ്ടി തിരുമേനിയുടെ അടുക്കൽ ആ സ്ത്രീ വരികയാണ്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് ആ സ്ത്രീ ചോദിക്കുന്ന ചോദ്യമുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ ഭർത്താവ് വയസ്സായിട്ടുള്ള അഥവാ പ്രായം കൊണ്ടും മറ്റും പ്രായമായിട്ടുള്ള ഒരു ഭർത്താവാണ്. അദ്ദേഹം ഇന്ന് ഒരു വാക്ക് പറഞ്ഞു. എന്താണ് ആ വാക്ക് എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ തമ്മിൽ എന്തോ ഒരു മുഷിപ്പുണ്ടായപ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ ആ വാക്ക്, എനിക്ക് നീ ഇനി മുതൽ നീ എൻ്റെ ഉമ്മയുടെ മുതുകിന് സമമാണ് എന്ന് പറഞ്ഞാൽ ഉമ്മയെപ്പോലെയാണ് എന്ന് വിളിച്ചു പറയുന്ന ഒരു സ്വഭാവം പണ്ട് ജാഹിലിയ അറബികൾക്കിടയിൽ ഉണ്ടായിരുന്നു. എന്ത് കാരണം? തെറ്റിയാൽ വിവാഹമോചനത്തിൻ്റെതായിട്ടുള്ള ഒരു വാക്കാണത്, ജാഹിലിയ കാലത്താണ്. പക്ഷേ ഈ സ്ത്രീ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു സൂക്ഷ്മതയുള്ള സ്ത്രീ ആയതുകൊണ്ട് ഇനി ഈ പദത്തെക്കുറിച്ച് നോക്കണം, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ പോയിട്ട് ചോദിച്ചതിന് ശേഷമേ നിങ്ങൾ എന്നെ സ്പർശിച്ചാൽ മതി. നോക്കണം, ഇയാൾ ഇത് ദേഷ്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ കൗല എന്ന സ്ത്രീയെ, അതാണ് മുജാദില എന്ന പേരിലാണ് ഈ അധ്യായമുള്ളത്, ഈ കൗല എന്ന സ്ത്രീയെ സ്പർശിക്കാൻ വേണ്ടി വന്നപ്പോൾ ആ സ്ത്രീ ഒഴിഞ്ഞു മാറി റസൂലുള്ളാഹിന്റെ അടുക്കൽ പോയി. റസൂലുള്ള പറഞ്ഞു, ഇതിന് അള്ളാഹു എന്തു പറയുന്നു, അഥവാ ഈ അമ്പത്തിയെട്ടാം അധ്യായം അവതരിച്ചിട്ടില്ല. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ വേദനയോടുകൂടെ ചെന്ന് പറഞ്ഞ അള്ളാഹുവിനോട് പേടിയുള്ള സ്ത്രീയാണ്.
നാളെ എന്തായിരിക്കും അള്ളാഹു ശിക്ഷിക്കുമല്ലോ, അതിൽ ഭയമുണ്ട്. ഇന്ന് കാണുന്ന ആളുകളെ പോലെയുള്ളവളല്ല, എന്തും പറയുക എന്തും കാട്ട. നമ്മൾ കല്യാണപ്പന്തലിൽ പരിശുദ്ധ നിക്കാഹ് നടത്തിയിട്ട് കൊണ്ടുവരുന്ന പെൺകുട്ടികളെ ചോപ്പിച്ചും കറുപ്പിച്ചും അങ്ങനെ ഒരു മാസത്തെ പണിയുണ്ടാവും പിന്നീട് ആ പെണ്ണിൻ്റെ മേത്ത്. അത്രമാത്രം കൃത്രിമ കളറുകൾ കൊടുത്ത് സൗന്ദര്യം മുഴുവനും ആളുകൾക്ക് ഇട്ട് കൊടുത്ത് കാണാറുണ്ട്. അപ്പോൾ ഇതങ്ങനെയില്ല, ഇത് നാളെ മറുപടി പറയേണ്ടി വരും തൻ്റെ റബ്ബിനോട് എന്ന് പേടിച്ചിട്ട് വന്നപ്പോൾ റസൂലുള്ള ആ സ്ത്രീയോട് പറഞ്ഞു, ഭവതി, ഇപ്പോൾ അള്ളാഹു ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് എനിക്കറിഞ്ഞുകൂടാ. ജാഹിലിയ്യ കാലത്ത് ഇത് വിവാഹമോചനത്തിൻ്റെ പദമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഭർത്താവ് ഉപയോഗിച്ചിട്ടുള്ളത് വിവാഹമോചനത്തിൻ്റെ പദമാണ്. അള്ളാഹു ഇപ്പോൾ എന്തു പറയുന്നു എന്ന് എനിക്കറിഞ്ഞുകൂടാ. ആ സ്ത്രീ വളരെ സങ്കടപ്പെട്ട് റബ്ബിനോട് പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ വഹി വന്നു തിരുമേനിക്ക്. ആ അതാണ് കത് സമീ അള്ളാഹു കൗലല്ലത്തി തുജാദിലുക ഫീ സൗജിഹ വ തസ്തകീ ഇലല്ലാഹി വല്ലാഹു യസ്മഉ തഹാവുറകുമാ ഇന്നല്ലാഹ സമീഹും ബസീർ. ഇതാണ് ആദ്യത്തെ വചനം. പിന്നീട് അതിനെ തുടർന്ന് ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേ ഇരിക്കുന്നുണ്ട്. രണ്ടാമത്തെ വചനം എന്ന് പറയുന്നത് അതുമായി ബന്ധപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹ് പറയുന്നു, അങ്ങയോട് തർക്കിച്ചു കൊണ്ടിരിക്കുന്നു അവളുടെ ഭർത്താവിൻ്റെ കാര്യത്തിൽ. അള്ളാഹു ശിക്ഷിക്കും എന്ന ബേജാറ് കൊണ്ട് തർക്കിക്കുകയാണ്. അതുകൊണ്ട് പ്രവാചകരെ അങ്ങ് പറഞ്ഞു കൊടുക്കുക, ആ സ്ത്രീയുടെ വേദന, ആ സ്ത്രീയുടെ വിഷമം ഞാൻ കേട്ടിട്ടുണ്ട് പ്രവാചകരെ. അതാണ് കത് സമീഹ അള്ളാഹു, അള്ളാഹു കേട്ടിട്ടുണ്ട്. കൗലല്ലത്തി, ആ സ്ത്രീയുടെ കൗലത്ത് ബിന്ദു സഹലബ് എന്നാണ് പേര്. അതാണ് കൗലയുടെ വാക്ക് ഏഴാകാശത്തിനു മേലെ നിന്ന് അള്ളാഹു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് കത് സമീ അള്ളാഹു കൗലല്ലത്തി തുജാദിലുക ഫീ സൗജിഹ, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന ആ സ്ത്രീ അവളുടെ ഭർത്താവിനെ കുറിച്ച് അങ്ങയോട് തർക്കിക്കുന്നു. അതാണ് അർത്ഥം. മുജാ മുജാദില എന്ന് പറഞ്ഞാൽ തർക്കിക്കുന്ന വനിത എന്നാണ് അതിന് പേര്. നോക്കണം. യസ്മഉ തഹാവുറക്കുമാ ഇന്ന അല്ലാഹു സമീഉൻ ബസീർ, അള്ളാഹു കേൾക്കുന്നവരും മറ്റുമാണ്. അതുകൊണ്ട് പ്രവാചകരെ അങ്ങ് പറയുക ആ സ്ത്രീയോട് എന്തു ചെയ്യണമെന്ന്. അതാണ് തുടർന്ന് വന്ന ആയത്തിൽ പറയുന്നു, അല്ലദീന യുളാഹിറു അല്ലദീന യുളാഹിറൂന മിൻകും മിൻ നിസാഇഹിം മാ ഹുന്ന ഉമ്മഹാതിഹിം എന്ന് പറഞ്ഞാൽ ഉമ്മയോട് ചേർത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ജാഹിലിയ ആളുകൾ പറയാറ്. എന്ത് പറയുന്നതിന് ഒരു നിഷ്ഠയും ചിട്ടയും ഒന്നുമില്ലാതെ. അതാണ്. അപ്പൊ തോന്നിയതൊക്കെ തോന്നിയത് തമാശയായിട്ടാണെങ്കിൽ തമാശ, കാര്യഗൗരവത്തോടു കൂടെയാണെങ്കിൽ കാര്യഗൗരവത്തോട് ഒക്കെ തന്നെയും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് മാത്രമേ അങ്ങനെ പറയാൻ പറ്റൂ എന്ന ഒരു പാഠമാണ് ഈ കഥ സമയം അള്ളാഹ് എല്ലാവർക്കും കാണാം. വിശുദ്ധ ഖുർആനിലെ അമ്പത്തി എട്ടാമത്തെ സൂറത്ത് അഥവാ അധ്യായത്തിലെ ഒന്നാമത്തെ വചനം മുതൽ മൂന്നാമത്തെ വചനം വരെ ഇതിനെ തുടർന്ന് വിശദീകരിക്കുകയാണ്. നോക്കണോ? അപ്പൊ എന്താണ് ആ സ്ത്രീയോട് പറയുന്നതെന്ന് ചോദിച്ചാൽ അതിനെ പ്രായശ്ചിത്തം നടത്തിയേ. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവുമായി അഥവാ ഞാനുമായി എന്ന് പറയുന്ന ആ സ്ത്രീ പറയുന്നു തൻ്റെ ഭർത്താവിനോട്, എനിക്ക് ഇനി നിങ്ങളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെങ്കിൽ അഥവാ സ്പർശിക്കണമെങ്കിൽ, കൈകൊണ്ടൊന്നും ഇങ്ങനെ തൊടുന്നതിനെ കുറിച്ചല്ല, ഇത് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും എന്തു വേണം? നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്യണം, അഥവാ നിങ്ങൾ ലിഹാർ നടത്തിയിരിക്കുന്നു. അത് ജാഹിലിയ കാലത്തെ വിവാഹമോചനത്തിന്റെ പദമാണ്. ഇപ്പോൾ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ എന്തു പറയുന്നു? വേദഗ്രന്ഥം നമ്മളോട് പറയുന്നത്, തോന്നുമ്പോഴൊക്കെ നമ്മൾ ഭാര്യമാരോട് എന്തെങ്കിലുമൊക്കെ പറയുന്ന വാക്കുണ്ടല്ലോ, അടേ എൻ്റെ അമ്മാൻ്റെ മാതിരി അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇന്നത് എന്നൊന്നും പറയാ ഒന്നും അറിയാത്ത ആളുകളാണ്. അറിയുന്ന ആളുകൾ തന്നെ അവരുടെ വീടുകളിൽ ഭാര്യമാരുമായിട്ട് താറാറ് കൂടുമ്പോൾ, തർക്കം കൂടുമ്പോൾ, ചീത്ത പറയുമ്പോൾ ഇതിനേക്കാൾ മോശമായ വാക്കുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സ്ഥിതി എന്താണെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. അത് സൂക്ഷ്മത പാലിക്കുക, ഇതൊരു സന്ദേശമായിട്ട് സ്വീകരിച്ചുകൊണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ആ പുരുഷനോട് പറയുക എന്നാണ് പറഞ്ഞത്. എന്താ പറഞ്ഞത്? നിങ്ങൾ ഫക്കു റഖബ, ഒരടിമയെ മോചിപ്പിക്കാൻ. നോക്കണം, അള്ളാഹു കൽപ്പിക്കുന്നു, അവൻ്റെ പ്രവാചകൻ പറഞ്ഞു കൊടുക്കുന്നു, ഒരടിമയെ മോചിപ്പിക്കൂ. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾ ദരിദ്രരാണ്, ഞങ്ങൾക്ക് സാധ്യമല്ല. അപ്പോൾ പിന്നീട് പറയുന്നത് എന്താണ്? നിങ്ങൾ അറുപത് ദിവസം എന്നാൽ നോമ്പ് നോക്കട്ടെ, മുത്ത ഷഹ്റൈനി മുത്തതാബിഹ എന്നാ പറഞ്ഞത്. രണ്ടു മാസം തുടർച്ച നിങ്ങളുടെ ഭർത്താവ് നോമ്പെടുക്കണം. അപ്പോൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ ഭർത്താവ് രോഗിയാണ്, പറ്റില്ല. അവിടെ വിവാഹ മോചന ആയിക്കോട്ടെ എന്നൊന്നുമല്ല പറഞ്ഞത്, സങ്കടം പറയുകയാണ്, എനിക്ക് പറ്റ ഞങ്ങൾക്ക് പറ്റില്ല, അദ്ദേഹത്തിന് പ്രായമുണ്ട്, അതുകൊണ്ട് അതും സാധ്യമല്ല. അപ്പോൾ റസൂലുള്ള എന്തു പറഞ്ഞു? അതാണ്, നിങ്ങൾ എന്നാൽ അറുപത് അഗതികൾക്ക് ഭക്ഷണം കൊടുക്കൂ. അള്ളാഹുവിൻ്റെ റസൂൽ കൊണ്ട് പറഞ്ഞു സഹാബത്തിനോട്, നിങ്ങളെല്ലാവരും കൂടെ ആ സ്ത്രീയെ സഹായിക്കൂ. എന്നിട്ട് ആ സ്ത്രീയോട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇനി അതങ്ങോട്ട് നിങ്ങളെ ഭർത്താവിന് വേണ്ടി അങ്ങോട്ട് സദക്ക ചെയ്യൂ, അഥവാ അത് കൊടുക്കൂ. അപ്പോൾ അറുപത് അഗതികൾക്ക് ഭക്ഷണവും കൊടുത്തു. അപ്പോൾ അതൊരു വലിയ സംഭവമായിട്ടാണ് അള്ളാഹു ഇതിനെയൊക്കെ കാണുന്നത്. നമുക്ക് തോന്നിയതൊക്കെ തോന്നിയ സമയങ്ങളിൽ വിളിച്ചു പറയുക എന്ന ഒരു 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 അവസ്ഥ നമ്മുടെ നാവിനുണ്ടായിക്കൂടാ. നമ്മൾ തമാശയായിട്ടാവാൻ പറയുന്നത്, ചിലപ്പോൾ കാര്യഗൗരവത്തിലാവാൻ പറയുന്നത്. ഇപ്പൊ ഹംസ മിന്നുവിനോട് പറഞ്ഞത് വേർപിരിയുന്നു എന്നാണ്. ഇവിടെ സമൂഹത്തിന് അത് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി. നോക്കണം, ആ തെറ്റിദ്ധാരണ ഉണ്ടാക്കുമാറുള്ള പ്രവൃത്തി നമ്മൾ ചെയ്തുകൂടാ. ഇത് രണ്ട് രീതിയിലാണ് തെറ്റിദ്ധാരണ വരുന്നത്. ആലോചിച്ചു. അപ്പോൾ എന്താ, അപ്പോൾ റീച്ചിനാണോ എന്നൊന്നും നമ്മൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നല്ലവണ്ണം റീച്ചുള്ള ഒരു വ്യക്തിത്വമാണ്. അപ്പം ഞാനിപ്പോൾ പറയുന്നത്, ഇതിന് ഒരു മറുപടി പറയുന്നുണ്ട് ഹംസോ. എന്താണ്? അള്ളാഹുവിൻ്റെ റസൂല് ഇതേപോലെയുള്ള, അതാ ഞാനിത് പറയാൻ കാരണം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ ഒരു ഒട്ടകത്തിൻ്റെ ഒട്ടകം കൊടുത്തിട്ട് അതൊരു ഒട്ടക കുട്ടി എന്ന് പറഞ്ഞ ഒരു പരാമർശമാണ് അദ്ദേഹം പറയുന്നത്. എല്ലാ ഒട്ടകങ്ങളും ഒരു കുട്ടി തന്നെയാണ്, അല്ലെങ്കിൽ കുട്ടി വളർന്നതാണ് എന്നൊക്കെയുള്ള ഒരു തമാശയിൽ അധിഷ്ഠിതമായ ഒരു വാക്ക് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ റസൂലുള്ള ഹലാലായിട്ടുള്ള രീതിയിലുള്ള തമാശകളൊക്കെ പറയാറുണ്ട്. അത് നിരുപദ്രവമാണെന്ന് ശ്രദ്ധിക്കണം. ഒരിക്കലും അള്ളാഹു വിലക്കിയിട്ടുള്ള വാക്കുകൾ കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് തമാശ പറഞ്ഞിട്ടില്ല, അള്ളാഹുവിൻ്റെ റസൂല് ഇത്തരത്തിലൊന്നും പറഞ്ഞിട്ടില്ല. അള്ളാഹു നമ്മൾ തമാശ പറയുമ്പോൾ പോലും മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാം തൻ്റെ മകൻ സുലൈമാൻ നബിയോട് കൊടുത്ത ഉപദേശത്തിൽ പോലും മകനെ നീ ആരോടും തമാശ പറയരുത് എന്ന് പറഞ്ഞാൽ തമാശ നിന്റെ സുഹൃത്തുക്കളിൽ സംശയങ്ങൾ ഉണ്ടാക്കും, ആ ബന്ധങ്ങൾ തട്ടി തകർന്നു പോകും, അതുകൊണ്ട് സൂക്ഷിക്കണം മകനെ എന്ന് പറഞ്ഞു കൊടുത്തതും നമ്മുടെ വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നിരുപദ്രവകരമായ തമാശകൾ മാത്രമേ, അള്ളാഹു അനുവദിച്ച തമാശകൾ മാത്രമേ ഒരു വിശ്വാസിക്ക് പറയാനാവൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ നാവ് കൊണ്ട് പറഞ്ഞതിന് ശേഷം പിന്നീട് നാം വല്ലാതെ ഖേദിക്കേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അതിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. നമുക്ക് ഈ ഖേദിക്കുന്നതിന് മുമ്പ്, ആ ഖേദം സ്വീകരിക്കപ്പെടുന്നതിന് മുമ്പ് നമ്മൾ മരണപ്പെടുകയാണെങ്കിലോ നമുക്കറിഞ്ഞുകൂടല്ലോ നമ്മുടെ മരണം എപ്പോഴാണ് സംഭവിക്കുന്നത്. നമുക്ക് ഒരു ഒരു സെക്കൻഡ് പോലും, ഞാൻ പറഞ്ഞില്ലേ, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്ന പ്രാർത്ഥന, അള്ളാഹുവെ നിൻ്റെ കാവലിൽ നിന്ന് ഒരു സെക്കൻഡ് പോലും എന്നെ നീ ഉപേക്ഷിക്കരുത്, എൻ്റെ മരണം എപ്പോഴാണെന്ന് അള്ളാഹുവെ നിനക്ക് മാത്രമേ അറിയുകയുള്ളൂ. അതുകൊണ്ട് എപ്പോഴും നമ്മൾ എന്തു ചെയ്യണം? മരണത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് എപ്പോഴും റെഡിയായിരിക്കുക എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ട്. ഒരു വിശ്വാസി ആരായിരിക്കണമെന്ന ചോദ്യത്തിന് മരണത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരാളായിരിക്കണം. ഓരോ വഖത്ത് നമസ്കരിക്കുമ്പോഴും അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇത് നിങ്ങളുടെ അവസാനത്തെ നമസ്കാരമാണ് എന്ന് വിചാരിച്ചുകൊണ്ടുള്ള നമസ്കാരമാണ് നിങ്ങൾ നമസ്കരിക്കേണ്ടത്. അതാണ് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ എന്ന് അള്ളാഹു പറഞ്ഞത്, ഭയഭക്തിയോടുകൂടെയുള്ള നമസ്കാരം. അപ്പോൾ